വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സിൽ നിന്നും പ്രതിപക്ഷാംഗങ്ങൾ വിട്ടുനിന്നു. കുടിവെള്ള പദ്ധതിയുടെ പേരിൽ ഗ്രാമീണ റോഡുകൾ വെട്ടിപ്പൊളിച്ച് സഞ്ചാരയോഗ്യമല്ലാതാക്കിയത് നന്നാക്കാൻ നടപടിയായില്ലെന്നും കുടിവെള്ളം പഞ്ചായത്തിന്റെ പല മേഖലകളിലേക്കും എത്തുന്നില്ലെന്നും ടൂറിസം വകുപ്പിന് കൈമാറിയ നെഹ്റു പാർക്ക് തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞില്ലെന്നും ഇതുമൂലം പഞ്ചായത്തിന് ലഭിക്കേണ്ട വരുമാനമില്ലാതായെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പൊതു കളിസ്ഥലം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഉപ്പുവെള്ളം കയറാതിരിക്കാൻ പുളിക്കെട്ട് നിർമ്മാണത്തിന് വേണ്ടത്ര തുക വകയിരുത്തിയില്ല. ടാക്സി സ്റ്റാൻഡ് കെട്ടിടത്തിൽ നിന്നുള്ള വരുമാനം ഇല്ലാതാക്കി. കണ്ണോത്ത് പുല്ലാർ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള ഇടപെടലുകൾ നടത്തിയില്ല. ഇതിലൊന്നും നടപടിയെടുക്കാത്ത എന്ത് വികസനമാണ് വെങ്കിടങ്ങ് പഞ്ചായത്തിൽ നടന്നതെന്നും അംഗങ്ങൾ ചോദിച്ചു. വികസനമല്ല, മുരടിപ്പ് മാത്രമാണ് വെങ്കിടങ്ങിൽ നടന്നതെന്ന് പ്രതിപക്ഷാംഗങ്ങളായ സോമശേഖരൻ വെണ്ണേങ്ങോട്ട്, N K Vimala, Mini Babu, R V Moinuddin എന്നിവർ പറഞ്ഞു.
മുൻ എം എൽ എ ആയിരുന്ന ശ്രീ നമ്മുടെ പോൾസൺ മാഷ് എം എൽ എ ആയപ്പോഴാണ് പാർക്കിന് വേണ്ട സ്ഥലം കൃഷി വകുപ്പിൽ നിന്ന് ഏറ്റെടുത്ത പഞ്ചായത്തിന് പഞ്ചായത്തിൻ്റെ ടൂറിസം വകുപ്പിന് ടൂറിസം വികസനത്തിനായി പഞ്ചായത്തിനെ ഏൽപ്പിച്ചതാണ് ഈ നെഹ്റു പാർക്ക് എന്ന് പറഞ്ഞത്. അതിൻ്റെ അതിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളും അതിൻ്റെ ഉദ്ഘാടനത്തിന് എല്ലാ കാര്യങ്ങളും നടത്തിയതും അതിൻ്റെ എല്ലാ പരിപാടികളും നടത്തി തന്നത് നമ്മുടെ പോൾസൺ മാഷ് എം എൽ എ തന്നെ.